എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് മുപ്പത് വെറൈറ്റി താമര ട്യൂബേഴ്സാണുള്ളത്. അതിൽ പത്തോളം വെറൈറ്റീസ് പുതിയ വെറൈറ്റീസാണ്. പിന്നെ ഇന്ന് എല്ലാ കളറിലുള്ള താമരകളും നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. വെള്ളയും മഞ്ഞയും ഒക്കെ ആണെങ്കിൽ തന്നെ നാലും അഞ്ചും വെറൈറ്റീസാണുള്ളത് സെയിലിനായിട്ട്. പച്ചയാണെങ്കിൽ രണ്ട് ടൈപ്പും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഒക്കെ നൽകി സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വാട്സപ്പ് വഴിയാണ് നിങ്ങളുടെ ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത്. ഫോൺ വിളിച്ചിട്ട് ഓർഡറുകളൊന്നും എടുക്കുന്നതല്ല. പലരും വാട്സപ്പിൽ മെസ്സേജ് ഇടാതെ ഫോൺ വിളിക്കാൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വാട്സപ്പിൽ ഒരേ സമയം ഒന്നിൽ കൂടുതൽ പേർക്ക് മറുപടികൾ കൊടുക്കുന്നുണ്ട്. ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ ഒരാളോട് മാത്രമാണ് നമ്മൾക്ക് സംസാരിക്കുവാനും ഓർഡർ എടുക്കാനും പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഫോൺ കോളുകൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ തന്നെ ശ്രമിക്കുക. ഫോൺ കോളുകളൊന്നും തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതല്ല. എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് നമ്മൾ D T D C courier വഴി മാത്രമാണ് നമ്മൾ കൊറിയറെല്ലാം അയക്കുന്നത്. നമ്മൾ ഇതൊക്കെ പറഞ്ഞാലും പലരും ഓർഡറൊക്കെ തന്നതിന് ശേഷം പേയ്മെൻറ്റൊക്കെ ഇട്ടതിന് ശേഷം പറയും പോസ്റ്റ് ഓഫീസ് വഴിയോ പ്രൊഫഷണൽ കൊറിയർ വഴിയോ അയക്കാമോ എന്ന്. ഡി ടി ഡി സി വഴി മാത്രമാണ് അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ ജി പേ, ഫോൺ പേ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഏതൊക്കെ വെറൈറ്റി ലോട്ടസ് ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം.
അടുത്തത് നല്ല ഡാർക്ക് മഞ്ഞപ്പൂക്കൾ നൽകുന്ന ലിൻഡിങ് ചുനായ്. നല്ല തിക്ക് പെറ്റൽസോട് കൂടി വരുന്ന ഒരു മഞ്ഞത്താമരയാണ് ലിൻഡിങ് ചുനായ്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റി തന്നെയാണ് ലിൻഡിങ് ചുനായ്. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഇത് മുന്നൂറ്റി അമ്പത് രൂപ. ഈ ട്യൂബേഴ്സ് നമ്മൾ ഇരുന്നൂറ്റി എൺപതിനാണ് കൊടുക്കുന്നത്. ഈ ട്യൂബർ മുന്നൂറ്. അടുത്തത് പ്രിൻസസ് പിയോണി. നന്നായി പൂക്കുന്ന പ്രിൻസസ് പിയോണിയുടെ മൂന്ന് ട്യൂബറാണുള്ളത്. ഇത് നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും അതെ, ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്കും. യെല്ലോ ഫ്ലെയിം, ഇത് കേരളത്തിൻ്റെ തന്നെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമ്മുടെ യെല്ലോ പിയോണിയേക്കാൾ കുറച്ചും കൂടി പെറ്റൽ കൗണ്ട് കൂടുതലായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റി. പ്ലാന്റ് നട്ട് കുറച്ച് ലീഫുകളൊക്കെ വന്ന് തുടങ്ങി മുട്ട് തരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് പൂക്കൾ നൽകുന്ന പൂക്കൾ നൽകുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് യെല്ലോ ഫ്ലെയിം. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്, ഇതും ഇരുന്നൂറാണ്. ഈ വലുതൊക്കെ ഇരുന്നൂറ്.
ഇത് നൂറ്റി എഴുപത്, ഇത് നൂറ്റമ്പത്, ഇതൊക്കെ ഇരുന്നൂറ്. പിന്നെ ഒരു കുറച്ച് ചെറുതുണ്ട്, പക്ഷെ നല്ല കട്ടിയുള്ള ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. ഇത് നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഈ ഒരെണ്ണം നൂറ്റി അമ്പത്. റാണി റെഡ്, നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന, വലിയ പൂക്കൾ നൽകുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് റാണി റെഡ്. അതിൻ്റെ നമുക്കധികം ഇതിൻ്റെ ട്യൂബേഴ്സ് ഒന്നും സെയിലിനായിട്ട് കിട്ടാറില്ല. അതിൻ്റെതാ ഒരു വലിയ ട്യൂബറുണ്ട്, താഴെ വരെ ഗ്രോട്ടിപ്പുള്ള ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപ. ഈ ട്യൂബർ നൂറ്റി എൺപത് രൂപ. അടുത്തത് ഒരു പച്ചത്താമര ക്യൂ ടു സീറോ വൺ. ഇതൊരു പക്ക ട്രോപ്പിക്കൽ ആയിട്ടുള്ള പച്ചത്താമരയാണ്. എല്ലാവരും വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റിയാണ് പച്ചത്താമര എന്ന് പറയുന്നത്. നമുക്ക് പലപ്പോഴും ലഭ്യമായിട്ടുള്ളത് വെള്ള, മഞ്ഞ, ഇപ്പോൾ ഓറഞ്ച് ഷെയ്ഡിലുള്ളതുകൊണ്ട് പിങ്കും റെഡും ഉണ്ട്. പക്ഷെ നമുക്ക് പച്ചത്താമരകളുടെ ട്യൂബേഴ്സ് നമുക്ക് പലപ്പോഴും നമുക്ക് വാങ്ങി നടാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നതാ നിങ്ങൾക്കായിട്ട് കുറച്ചധികം തന്നെ പച്ചത്താമരയുടെ ട്യൂബേഴ്സ് ഉണ്ട്. നമുക്ക് കഴിഞ്ഞ തവണ ഇതിൻ്റെ ഒരു ട്യൂബർ മാത്രമാണ് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Butter milk Q two zero one ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൂക്കുന്ന നല്ല പച്ചത്താമരയാണ്. ഇതിൻ്റെതാ ഈ സൈസുള്ള ട്യൂബറുണ്ട്. പിന്നെ അതാ നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ മീഡിയം സൈസ് ട്യൂബേഴ്സ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് വേണ്ടവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. വലിയ ട്യൂബേഴ്സും ചെറിയ ട്യൂബേഴ്സും ഒക്കെ കൊടുക്കാനുണ്ട്. നല്ല ചെറുതല്ല കേട്ടോ, കുറേ ഗ്രോട്ടിപ്പൊക്കെയുള്ള ട്യൂബേഴ്സാണ് എല്ലാം ഉള്ളത്. കണ്ടോ, ഇതിന് തന്നെ അഞ്ച് ഗ്രോട്ടിപ്പ് ഉണ്ട്.
അടുത്തത് ഒരു ബോൾ ലോട്ടസ് ആണ്, എ ഡബ്ല്യു സെവൻ വൈറ്റ്. ഇതും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ബൗൾ വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ ഒത്തിരി പൂക്കൾ ഒരുമിച്ചുണ്ടാവുന്ന വെറൈറ്റീസ് ആണ്. അതുപോലെ നല്ലൊരു ട്രോപ്പിക്കൽ ആയിട്ടുള്ള വെറൈറ്റിയാണ്, വൈറ്റ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് എ ഡബ്ല്യു സെവൻ വൈറ്റ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്റി ഇരുപത്. പിന്നെ ഇത് ഒരു വലിയ ഇതുണ്ട്, ഇതും ഇരുന്നൂറ്റി ഇരുപത്, ഇത് നൂറ്റി അമ്പത്.
അടുത്തത് സ്നോ ബൗൾ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, ബൗൾ ലോട്ടസ് ആണ്. നല്ല ഭംഗിയുള്ള വെള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണിത്. ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റി. ഇതും നമ്മൾ എ ഡബ്ല്യു സെവൻ വൈറ്റ് പറഞ്ഞ പോലെ തന്നെയാണ്. നട്ട് കഴിഞ്ഞാൽ വളരെ കുറച്ച് ഒരു നാല് ലീഫൊക്കെ വരുമ്പോൾ തന്നെ പിന്നെ വരുന്നത് ബഡായിരിക്കും. പിന്നെ നിറയെ നമ്മുടെ നട്ടിരിക്കുന്ന പാത്രം നിറയെ ബഡുകളും പൂക്കളും ഒക്കെ തരുന്ന വെറൈറ്റിയാണ് സ്നോ ബൗൾ.
അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അമ്പത് രൂപ, ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇതിൻ്റെയൊക്കെ നമുക്ക് ട്യൂബർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിലെല്ലാം ട്യൂബേഴ്സ് ട്യൂബറിൻ്റെ ഓരോ ലീഫിൻ്റെ കൂടെ ബഡ് വന്നിട്ടുണ്ടാവും. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഇത് ബഡിൻ്റെ കട്ടായതാണ് ഇവിടുന്ന്. അടുത്തത് ഒരു ബൗൾ ലോട്ടസ്, നന്നായിട്ട് പൂക്കൾ നൽകുന്ന ഒരു ബൗൾ ലോട്ടസ് സേഫ് യുഗ. പലരുടെയും കൈകളിൽ ഇല്ലാത്തൊരു വെറൈറ്റിയാണ് ഈ സേഫ് യുഗ. നല്ല ഡാർക്ക് റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി കൂടിയാണിത്. അതിൻ്റെ മുട്ടും അതുപോലെ തന്നെ നല്ല റാ ഡാർക്ക് റെഡിഷ് കളറിൽ വരുന്ന മുട്ടും പൂക്കളുമാണ് ഇതിനുള്ളത്. അപ്പൊ ഇതിൻ്റെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ കുറച്ച് ലീവ്സ് വരുമ്പോൾ തന്നെ മുട്ടുകൾ വന്ന് തുടങ്ങുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് നൂറ്റി അമ്പത് രൂപ. ഈ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപ.
അടുത്തത് ഗ്രീൻ റൈം. ഇത് ഒരു ബൗൾ ലോട്ടസ് ആണ്. കൂടാതെ ഒരു പച്ചത്താമര. ഒത്തിരി പൂക്കൾ ഒരേ സമയം നൽകുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നും ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് പലപ്പോഴും കിട്ടത്തില്ല. കാരണം അത്രയും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ആദ്യം നല്ല പച്ച നിറത്തോടു കൂടി പൂക്കൾ വിരിഞ്ഞ് പിന്നെ അതൊരു വൈറ്റ് ഷെയ്ഡിലേക്ക് മാറും. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയുന്നതായിരിക്കും.
ഗ്രീൻ റൈമിൻ്റെ ഇതാ നല്ല ഗ്രോ ടിപ്പൊക്കെയുള്ള ട്യൂബേഴ്സാണുള്ളത്. മൂന്ന് ട്യൂബറാണുള്ളത്. അപ്പോൾ ഈ ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഒക്ടോപ്പസ് നല്ല ഭംഗിയുള്ള കട്ടപ്പൂക്കളോടുകൂടി വരുന്ന വെറൈറ്റിയാണ് ഒക്ടോപ്പസ്. അതിൻ്റെ ഈ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. രണ്ടും നമ്മൾ ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഗോൾഡൻ സൺസെറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് golden sunset. Petals single petals ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ നമുക്ക് ചെറിയ പാത്രത്തിലും വലുതിലൊക്കെ നടാട്ടോ. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപ, ഈ വലുതും ഇരുന്നൂറ് രൂപ. ഈ ഉരുണ്ട ഇത് നൂറ്റി എഴുപത് രൂപ. ഈ കുറേ ഗ്രോട്ടിപ്പുള്ള ഇത് ഇരുന്നൂറ്. അടുത്തത് ഒരു പുതിയ വെറൈറ്റി ഫയർ. ഒരു യെല്ലോ പിങ്ക് ഷെയ്ഡൊക്കെ കൂടി കലർന്ന് വരുന്ന നല്ലൊരു വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഫയർ. നല്ല ഉയരത്തിൽ പോയിട്ട് ആണ് ഇത് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം ട്യൂബേഴ്സ് ആണ് കേട്ടോ, ഹാർഡ് റണ്ണറോ ഒന്നുമല്ല. രണ്ടായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഉള്ളതുണ്ട്. വലിയ ട്യൂബേഴ്സ് വേണ്ടവർക്ക് വലുതുണ്ട്.
കണ്ടോ? അപ്പോൾ ഇതൊക്കെ രണ്ടായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
അടുത്തത് ക്യാമില ലവ്, ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റിയാണിത്.
നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരേ സമയം നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ്. നമ്മുടെ വൈറ്റ് മിറാക്കിളിൻ്റെ ഒക്കെ പെറ്റൽസ് ഇരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ പെറ്റൽസ് ഇരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ അതിൻ്റെതാ വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇതും അങ്ങനെ തന്നെ. പിന്നെ ഈ ഒരെണ്ണം മാത്രമാണ് ഒരു മീഡിയം സൈസ് ഉള്ളത്. ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത നമുക്ക് ഒരു അഞ്ച് വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. അതിൻ്റെ എല്ലാം ഓരോ ട്യൂബേഴ്സ് മാത്രമാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നല്ല പക്കാ ട്രോപ്പിക്കൽ ആയിട്ടുള്ള വൈഡൂര്യയുടെ ഒരു ട്യൂബറാണ്. നല്ല സൈസുള്ള ഒരെണ്ണം. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ചെറുതിലും വലുതിലും ഒക്കെ നമുക്ക് ഈ വെറൈറ്റി, അതായത് വൈഡൂര്യ, നമുക്ക് നട്ടു വയ്ക്കാവുന്നതാണ്. അടുത്തത് ഒരു പുതുപുത്തൻ വെറൈറ്റി, ബ്ലഷിംഗ് ആപ്രിക്കോട്ട് ബ്യൂട്ടി. ഇതാണ് ഇതിന്റെ പേര്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പെറ്റൽസ് കുറവാണെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പുതിയ വെറൈറ്റിയുടെ ഒറ്റ ട്യൂബർ മാത്രമേ ഉള്ളൂ. നല്ല സൈസുള്ള ഒരു ട്യൂബർ.
ഇത് നമ്മൾ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് പനി റോസ്. നല്ല വലിയ പൂക്കൾ നൽകുന്ന കേരളത്തിന്റെ തന്നെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി. ഇതിന്റെ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പീച്ച് ലേഡി. നമ്മൾ നട്ട് കഴിഞ്ഞ കുറച്ച് ലീവ്സുകൾ വന്ന് സ്റ്റാൻഡിങ് ലീഫ് ഒന്നും വരുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് നിറയെ മൊട്ടും പൂക്കളും തന്നു തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. പക്കാ ട്രോപ്പിക്കൽ ആയിട്ടുള്ള വെറൈറ്റിയാണ് പീച്ച് ലേഡി. എപ്പോഴും നമ്മൾ സെയിലിനിട്ടാൽ പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന വെറൈറ്റി കൂടിയാണ് ഇത്. ഇതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. അടുത്തത് തമോ. നല്ല തിക്ക് പെറ്റൽസ് ആയിട്ട് ഡാർക്ക് റെഡ് മജന്ത കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് തമോ. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ മാത്രമേ ഉള്ളൂ. ഈ ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ജൂലിയറ്റ്. നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ജൂലിയറ്റ്. സ്റ്റാൻഡിങ് ലീഫ് ഒന്നും വരാതെ തന്നെ നമുക്ക് പൂക്കൾ തന്നു തുടങ്ങുന്ന വെറൈറ്റി കൂടിയാണിത്. ഇതൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ്. നമുക്ക് ചെറിയ പാത്രത്തിലും വലുതിലും ഒക്കെ നട്ടു കഴിഞ്ഞാൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. ഇതിന്റെ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപ. ഇതും ഇരുന്നൂറ്. ഇത് ഇവിടെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് നൂറ്റി അമ്പത് രൂപ. അടുത്തത് കനക. ഇതും പുതിയ വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിന്റെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ക്രീം കളറും അതിലൊരു പിങ്ക് ഷെയ്ഡൊക്കെ കൂടി തിക്ക് പെറ്റൽസ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഈ രണ്ട് ട്യൂബേഴ്സും നിങ്ങൾക്ക് രണ്ട് പാത്രത്തിൽ പിടിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പ് ട്യൂബേഴ്സാണ് കണ്ടോ.
ദ ഈ ട്യൂബറും ഇവിടുന്ന് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് രണ്ടായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഓരോ ട്യൂബേഴ്സും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് വൈറ്റ് ആപ്രിക്കോട്ട്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള വെള്ളപ്പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് വൈറ്റ് ആപ്രിക്കോട്ട്.
കൂടാതെ ഇതൊരു ബൗൾ ലോട്ടസ് കൂടിയാണ്.
വളരെ ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അതിൻ്റെ ഇതാ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സാണ്. കണ്ടോ, ഇതിൻ്റെ ഓരോ ലീഫിൻ്റെ അടുത്തും ബഡ് ഉണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ അപ്പോൾ വൈറ്റ് ആയിട്ട് അപ്പോൾ വൈറ്റ് ആപ്രിക്കോട്ടിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
അടുത്തത് റെഡ് റിബൺ. ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്. കൂടാതെ ഇതും ഒരു ബൗൾ ലോട്ടസ് തന്നെയാണ്. റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി. അപ്പോൾ ഈ പുതിയ വെറൈറ്റിയുടെ ലോട്ടസ് ട്യൂബേഴ്സ് വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. രണ്ടും നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. പർപ്പിൾ റിബൺ, ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. പെറ്റൽസിൻ്റെ അറ്റത്ത് ഒരു ഗോൾഡ് ഷെയ്ഡിൽ വര പോലെ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്.
പർപ്പിൾ റിബണിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണ് ഉള്ളത്. ദാ ഈ ട്യൂബർ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് രണ്ട് പാത്രത്തിൽ പിടിപ്പിക്കാം. ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ട്യൂബറും അങ്ങനെ തന്നെ ഇരുന്നൂറ്റി അറുപത് രൂപ. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇതിന് റൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിങ്ക് ഫ്ലേക്ക് കുറച്ച് പുതിയ വെറൈറ്റി, നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റി, ഒരേ സമയം ഒന്നിലധികം പൂക്കൾ നൽകുന്ന വെറൈറ്റി കൂടിയാണ്. അതിൻ്റെതാ ഈ ഒരു ട്യൂബർ മാത്രമാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. കണ്ടോ, നല്ല സൈസുള്ള വലിയ ട്യൂബറാണ്.
ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് ഹാർട്ട് ബ്ലഡ്. റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് ഹാർട്ട് ബ്ലഡ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി മുപ്പത്, ഇതും നൂറ്റി മുപ്പത് രൂപ.
ഇത് നൂറ്റി ഇരുപത്, ഇത് നൂറ്റി അമ്പത് രൂപ. അടുത്തത് നല്ല വലിയ പൂക്കൾ നൽകുന്ന തിക്ക് പെറ്റൽസോട് കൂടി വരുന്ന വെറൈറ്റിയാണ് സൂര്യമുഖി. സൂര്യമുഖിയുടെ ഒരു ട്യൂബർ മാത്രമാണ് ഉള്ളത്. ദാ ഇവിടെ വരെ ഗ്രോട്ടിപ്പുള്ളത് ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതിൽ കണ്ടോ, നല്ല ബഡൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഗോൾഡ് ആപ്പിൾ. നമുക്ക് നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഗോൾഡ് ആപ്പിൾ. ഓരോ ലീഫ് വരുന്നതിനനുസരിച്ചും സ്റ്റാൻഡിങ് ലീഫ് ആയാലും അതിൻ്റെ കൂടെ ബഡുകൾ തരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ ഈ ഒരെണ്ണമുണ്ട്, ഇവിടെ ഗ്രോട്ടിപ്പ് ഉണ്ട്, ഇത് ഇവിടെയുണ്ട്. അമ്പത് രൂപ. ഇത് നൂറ്റി അമ്പത്, ഇത് നൂറ്റി അമ്പത് തന്നെയാണ്. മൂന്നെണ്ണം ഉണ്ട്, നൂറ്റി അമ്പത് രൂപയാണ്. അടുത്തത് മിഥില. നല്ല തിക്ക് പെറ്റൽസ് ആയിട്ട് നിറയെ തിങ്ങി നിറഞ്ഞ പെറ്റൽസോടുകൂടി വലിയ പൂക്കൾ നൽകുന്ന ഒരു റെഡ് വെറൈറ്റിയാണ് മിഥില. നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് പിടിപ്പിക്കാം രണ്ട് പാത്രങ്ങളിൽ. പിന്നെ ഈ ഒരു വലിയ ട്യൂബർ ഉണ്ട്, ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കും. അടുത്തത് അമേരിക്ക മേലിയ. നമ്മൾ നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. ഇതിൻ്റെ ഓരോ ട്യൂബേഴ്സും ഒത്തിരി ഗ്രോട്ടിപ്പോട് കൂടി വരുന്ന ട്യൂബേഴ്സാണ്. ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ കട്ട് ചെയ്യും. കാരണം കണ്ടോ, ഈ ഓരോ ഇങ്ങനെ വരുന്ന ഭാഗത്തിനും തന്നെ രണ്ടും മൂന്നും ഗ്രോട്ടിപ്സ് ഉണ്ട്. കണ്ടോ, ഒത്തിരി ഗ്രോട്ടിപ്പാണ് ഉള്ളത്. ഇത് ഇരുന്നൂറ് രൂപ. ഈ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ഇതും ഇരുന്നൂറ് രൂപ. ഇതിനും കുറേ ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. ഇത് നൂറ്റി എഴുപത് രൂപ. കണ്ടോ, താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്. ഒരേ സമയം ഒത്തിരി പൂക്കളും ഒക്കെ തരുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം ഒത്തിരി മുട്ടും പൂവും ഒക്കെ തരുന്ന വെറൈറ്റിയാണ് ഈ അമേരിക്ക മേലിയ. ലിൻഡിങ് ചുനായ്. നമ്മൾ വീഡിയോയിൽ ആദ്യം തന്നെ നമ്മളൊരു മൂന്ന് ട്യൂബേഴ്സ് ലിൻഡിങ് ചുനായുടെ സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കുറച്ച് ലിൻഡിങ് ചുനായുടെ ട്യൂബേഴ്സും കൂടി കിട്ടിയത്. കുറച്ചല്ല കേട്ടോ, ഇത് കുറച്ചധികം തന്നെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുവാണ്. പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്ന വെറൈറ്റിയാണ് ലിൻഡിങ് ചുനായ്. അതിൻ്റെ ഇത് കണ്ടോ, ലിൻഡിങ് ചുനായുടെ നല്ല ഡാർക്ക് മഞ്ഞ പൂക്കൾ നൽകുന്ന തിക്ക് പെറ്റൽസ് ആയിട്ടൊക്കെ വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെതാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപ, ഈ വലുത് മുന്നൂറ്റി എൺപത്, ഇത് മുന്നൂറ്. ഈ താഴെയും ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. ഇത് മുന്നൂറ്, ഇത് മുന്നൂറ്റി അമ്പത് രൂപ.
ഇതൊക്കെ മുന്നൂറ്റമ്പത്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് മുന്നൂറ്റമ്പത്. ഈ ഒരു വലുത് ഒന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാം. ഇത് നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടുന്ന് കട്ട് ചെയ്ത് രണ്ട് പാത്രത്തിൽ പിടിപ്പിക്കാം ഒരു ട്യൂബറിൻ്റെ വിലയിൽ. പിന്നെ ഇവിടെ മൂന്ന് ഗ്രോട്ടിപ്പുള്ള ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത്. കണ്ടോ, ഇതാ മൂന്ന് ട്യൂബേഴ്സുള്ള മൂന്ന് ഗ്രോട്ടിപ്പുള്ള ചെറിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ മുന്നൂറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതാ മുന്നൂറ്റി അമ്പതൊക്കെ പറയുമ്പോൾ ഈ ഒരു സൈസാണ് ഉണ്ടാവുക. കണ്ടോ? അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് വൈറ്റ് പിയോണി. നല്ല തിക്ക് പെറ്റൽസ് ആയിട്ട് നിറയെ പൂക്കൾ നൽകുന്ന വൈറ്റ് പിയോണിയുടെ പക്ക ട്രോപ്പിക്കലാണ്. അതിൻ്റെ രണ്ട് ട്യൂബറാണുള്ളത്, വലിയ രണ്ട് ട്യൂബേഴ്സ്. രണ്ട് ട്യൂബറും നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയുടെ ലോട്ടസ് ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് നോക്കി സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. Okay, thank you.